ഗംഗാവലി പുഴയിൽ നടന്ന തിരച്ചിലിൽ അർജുന്റെ ലോറി കണ്ടെത്തി. ലോറിക്കകത്ത് അർജുൻ ഉണ്ടെന്ന് CP കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലാണ് ലോറി കണ്ടെത്തിയത്. ഒരു മാസത്തിലേറെയായി പല ഘട്ടങ്ങളിലായി നടത്തിയ തിരച്ചിലിലാണ് ലോറി കണ്ടെത്തിയത്. അർജുന്റെ ബോഡി ലോറിയിലുണ്ടെന്ന് മനാസ് വ്യക്തമാക്കി. ഇത് ലോക അത്ഭുതം തന്നെ. മാസങ്ങൾ കടന്നുപോയിട്ടും അതിനകത്ത് അർജുൻ അങ്ങനെയെങ്കിലും അവസാനമായി ആ കുടുംബത്തിന് അർജുനെ കാണാൻ സാധിച്ചല്ലോ. ലോറി എടുക്കുമ്പോൾ അതിനകത്ത് അർജുൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ പലർക്കുമുണ്ടായിരുന്നു. എന്നാൽ ലോറിയുടെ അകത്ത് അർജുൻ ഉണ്ട്, അതിനകത്ത് ആ കാഴ്ച കണ്ണു നിറയാതെ ആർക്കും കാണാൻ സാധിക്കുകയില്ല. ജീവനോടെ അർജുനെ ഒന്ന് കാണുവാനായി പ്രാർത്ഥിക്കാത്ത മലയാളികളില്ല. ദിവസങ്ങൾ കടന്നുപോയി. മാസങ്ങളായിട്ടും മലയാളികൾ ആ പ്രാർത്ഥന കൈവിട്ടില്ല. ദിവസങ്ങൾ കടന്നുപോയപ്പോഴും മലയാളികൾ ഉറപ്പിച്ചു ഇനി ഒരിക്കലും ജീവനോടെ കാണാൻ സാധിക്കുകയില്ല എന്ന്. എന്നാൽ ആ കുടുംബത്തിന് അവസാനമായി ഒന്ന് കാണാനുള്ള ഒരു അവസരമെങ്കിലും ഉണ്ടാവണമെന്ന് പ്രാർത്ഥനയോടെ ഇരുന്നു മലയാളികൾ. വലിയൊരു ശ്രമത്തിന് ശേഷം ആ ലോറി പുഴയിൽ നിന്നും പുറത്തെടുത്തിരിക്കുകയാണ്. അതിനകത്ത് അർജുന്റെ ബോഡിയും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കൂടുതൽ വീഡിയോസുകളും ചിത്രങ്ങളും പുറത്തു വരുന്നതായിരിക്കും. ആദ്യമേ ലഭിക്കുവാനായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.